എന്താ ഇരിക്കണേന്റെ അർത്ഥം?
ഞാൻ തല കുത്തിയിരിക്കാന്നാ.
ആ തലകുത്തി നിന്നാല് ഒന്നും പറയാൻ പാടില്ല നിങ്ങളോട്. അപ്പത്തിന് കൊടിച്ചെത്തണ്ണണ്ട് നേരക്കോട്ട്. എന്താ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളില്? എന്താ യുദ്ധഭൂമിയോ?
യുദ്ധഭൂമി ആക്കണ ഞാനല്ലല്ലോ, ഈയല്ലേ. ഒരു
ഞാൻ ഇപ്പൊ അങ്ങോട്ട് എന്താ ചോദിച്ചത്? ഞാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ എന്താ ചെയ്യണത്?
എന്ത് ഏത് നേരത്തെ ഒരു സ്വൈരം എന്ന് പറയണത് ഇല്ല.
ഏയ് പിന്നെ ഇവിടെ അങ്ങനെ സൂര്യൻ ഇങ്ങനെ മറിച്ചിട്ടൊക്കെ നിങ്ങള് ഏതോ ആദ്യം ഇങ്ങോട്ട് തരണം, എന്നാലേ അങ്ങോട്ട് തരാൻ പറ്റുള്ളൂ.
ഇതന്നെ ഇല്ല. എന്ത്?
ഈ സ്വൈര്യം
ഓ, ആ അനക്ക് അറിയോ ആ സാധനം എന്താന്ന് അറിയോ?
ഗൾഫിൽ തന്നെ ഇരുന്നാ മതിയായിരുന്നു. എന്തിനാ ഇങ്ങോട്ട് തോട്ടക്ക് പോണത്?
ആ അതൊക്കെ തന്നെയാണ് നിങ്ങളെയൊക്കെ മനസ്സിൽ ഗൾഫിൽ പോകുന്നത്. ഗൾഫിൽ ഇരിക്കന്നായിരുന്നു നിൽക്കും നല്ലത്, നിങ്ങൾക്കും നല്ലത് തന്നെയായിരുന്നു. മൂന്നേരം നല്ല പോലെ തിന്നായിരുന്നു.
ഞാനല്ലല്ലോ വീട്ടിൽ ഇങ്ങോട്ട് പോണത്.
ഏത് നേരത്തും ഇതന്നെ ഇങ്ങനെ ഞൈ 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 എന്ന് പറഞ്ഞിട്ട് ഒരു സ്വൈരും പൊറുതി എന്ന് പറയണത് ഇല്ല.
സമാധാന സ്വൈര്യം. ഏയ് പിന്നെ ആ
ഗൾഫിലുള്ള സമയത്താണ് അവനാന്റെ ജോലി, അവനാന്റെ റൂം, അത് നോക്കിയായിരുന്നു മതിയാ.
എന്നാ പിന്നെ ആരെന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞാൻ പിടിച്ചിരിക്കുക ഒരു വീട് പോലെ ചേരുമ്പോലെ ആയിട്ട് ഞാൻ ബാക്കിലൊക്കെ തേക്കാനും പെയിന്റ് അടിക്കാനും വർക്ക് എടുക്കാനും ഒക്കെ ഉണ്ട്.
അല്ല പിന്നെ
അതിനെല്ലാം കൂടി കൊട്ടിപ്പിടിച്ച് പോണ്ടല്ലേ?
ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണ്ടേ? അല്ല എൻ്റെ അവിടെ നിന്നൊന്നും തന്നിട്ടൊന്നുമില്ലല്ലോ.
ആ പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ മാസം മാസം ഇങ്ങനെ ഉരുപ്പടി എടുത്തിപ്പിക്ക.
ആ ആ എന്നാ പിന്നെ ചിലക്കരുത്.
അയ്യടി, എന്താ ചെലച്ചാല് എന്താ പറഞ്ഞാല്?
നിന്റെ സൗകര്യത്തിന് ഞാൻ എന്റെ സൗകര്യത്തിന് ചെയ്യും. ഈ ആരെ
അങ്ങനെ സൗകര്യത്തിനൊന്നും അങ്ങനെ പറ്റില്ല. അത് ശരി, അങ്ങനെയുള്ളവരെ കല്യാണം കഴിക്കാതെ മുമ്പ് നടക്കണായിരുന്നു. അത് ശരി, അതിപ്പോ സൗകര്യത്തിനനുസരിച്ച് ജീവിക്കുക.
എന്നാ അനക്ക് പറ്റില്ല ചേച്ചി പോയിക്കോ. അനക്ക് എന്റെ വീട്ടില് സൗകര്യം ഉണ്ടല്ലോ.
ഈ ഊള വർത്താനം പറയാൻ നിൽക്കരുത്.
ആ ഞാൻ ഇത്തിരി ഊള.
മേലാലിട്ടങ്ങള് ഈ കുട്ടിയായി കുടുംബമായി 10-15 കൊല്ലം കല്യാണം കഴിഞ്ഞിട്ട്
ഞാൻ ഊള തന്നെയാടി. അനക്ക് ഊളയില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും.
ആ ഊളത്തരം പറഞ്ഞ അങ്ങനെ തന്നെ പറയാ.
അതാണ് അനക്ക് ഊളയില്ലാത്തവരെ തേടിയിട്ട് ഈ പോയിക്കൊന്നാ.
അത് എന്റെ തറവാട്ടിൽ പറ്റിയല്ല, അത് നിങ്ങളുടെ തറവാട്ടിൽ പറ്റുമല്ലോ.
ഏത് ആ എന്റെ തറവാട് ഒരു ഒലഷട്ടല്ല തറവാട്.
ആയിക്കോട്ടെ, അതിനുണ്ടൊരു മഹിമ. നിങ്ങളുടെ പെങ്ങന്മാരെ പോലെ ഒന്നുമല്ലല്ലോ.
ആ എന്നിട്ടാണ് ഇപ്പൊ ഇവിടെ അത്രയും നല്ലൊരു വീടുണ്ടായിട്ട് ഈ ന്യായം വെക്കണത്.
എന്താ പറഞ്ഞാല്, എന്താ പറഞ്ഞാല് നിങ്ങൾ തന്നെ തിന്നുവോ?
ആ
ഇവിടെയുള്ള ന്യൂനതകൾ പറയാൻ പാടില്ല പിന്നെ.
തറവാട്ടുകാർ ഈ എന്നടി തറവാട്ടുകാരത്തിയായത്? അനക്ക് അതിന്റെ അർത്ഥം എന്താണെന്ന് അറിയോ?
പിന്നെ നിങ്ങൾക്കൊക്കെ തികഞ്ഞ ആളാണല്ലോ, അതുകൊണ്ടാണല്ലോ ഭാര്യ തന്നെ തുടങ്ങാൻ വേണ്ടി വരുന്നത്.
ഞേയിച്ചിട്ട് ചെലക്കല്ലാണ്ട് ഒരു കാര്യം ഉണ്ടാ?
അല്ലേ ചെന്നെ, എന്റെ
ഞങ്ങക്ക് ആത്തെന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോയിക്കോ. ഇജ്ജ് എന്തിനാ ഇവിടെ വന്നിരിക്കണേ?
നിങ്ങൾക്ക് എന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാ പോകാൻ നിങ്ങൾക്ക് അത്ര വലിയ നിങ്ങൾ നീച്ച് പോയിക്കോ.
ഉയരക്കേടിന്റെ പൊറുതി.
അങ്ങനെ തന്നെയാണ്.
ഏ
ഇതിപ്പോ ഞാൻ
മാഷേ.
ആ നൂഹേ,
സൗര്യക്കെട്ടിനെ പൊറുതിയായി.
ആ അകത്തേക്ക്.
ഇതിനു മുമ്പ് അങ്ങനെ നല്ലായിരുന്നു.
ഇപ്പിമ്മില്ലേ അവിടെ?
എടി, ഇന്റെ അടുത്ത് പൈസ ഉള്ള
ആ ഉപ്പ അവിടെ.
ഒന്ന് വിളിച്ചേ.
സമയത്ത് ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്റെ പെരുമാറ്റം.
ആ വിളിക്കാം, അകത്തേക്ക്.
ആ ഇരിക്കാം, ഇരിക്കാം.
10 ഉറുപ്പ്യ കയ്യിലാണ്ട് കുറഞ്ഞ ഏയ് അപ്പൊ ഈ ജാതിയിലുള്ള പെരുമാറ്റായി.
നിങ്ങളുടെ സ്വഭാവ ഗുണം കൊണ്ട് തന്നെയാണ് ഞാൻ മാറിയത്.
അത് അന്നെ പോലത്തെ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ, അങ്ങനെ കുറച്ച് വർഗമുണ്ട്.
ആ അങ്ങനെ തന്നെയാണ് സഹിച്ചാളി.
ആ ആ ഞാൻ സഹിക്കല്ലാതെ ഇപ്പൊ ഇനി എന്താ ചെയ്യാ?
അതിനൊക്കെ എന്താ പറയുന്നത്?
തല്ലി പുറത്താക്കാൻ വയ്യല്ലോ, നാട്ടുകാർ ചോദിക്കൂലേ?
ആ അതാർക്കാർക്കും പോയിക്കോളല്ലേ പറഞ്ഞു പോയിക്കോളാന്.
അങ്ങനെ പോയാലും നാട്ടുകാരനല്ലേ ചോദിക്കുമല്ലോ. എനിക്ക് എന്റെ മാതിരിയല്ല.
അങ്ങനെ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് നിങ്ങൾ ഇനി എന്റെ മോനെ നോക്കണമെന്നില്ല.
ആ അന്റെ പോലെ തോലില്ലാത്ത ആളല്ല, എനിക്ക് തോലുണ്ട്. ആ ആ അതെ അതെ.
ഓ, ഞാൻ തോന്നിയാത്ത അപൂർവ ജീവിയാണല്ലോ. ഒന്ന് പോയി നിങ്ങൾ.
ഇത് നേരത്തെ തന്നെ സ്വൈരം എന്ന് പറയണ തരില്ല.
അങ്ങോട്ട് തരണ സ്വൈര്യം, എന്നാലേ അങ്ങോട്ട് തരാൻ പറ്റുള്ളൂ. എന്തത് ഞാൻ മാത്രം ഉണ്ടാക്കണതാ? കുടുംബത്തിൽ കാര്യം പറയാൻ കൊണ്ട് പാടില്ല. എന്തെങ്കിലും കല്യാണം അല്ലെ വേറെ എന്തെങ്കിലും അത് എന്താ ചെയ്യണ്ടക്ക ചോദിക്കാൻ പാടില്ല. നെഞ്ഞത്തോട്ട് കേറി വരും. എന്റെ റബ്ബേ, തല രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് കൊത്തേണ്ട് പൊളിച്ചിടും ഞാൻ.
എന്റെ തല രണ്ടെണ്ണം വേണ്ട, ഒന്നെന്നോട് കൊത്തിപ്പൊളിച്ചിട്ടാളെ സ്വൈരം ഉണ്ടാവുമല്ലോ ഇവിടെ.
ആയേ ഇപ്പൊ മുണ്ടിയാ നാവ് പുറത്തേക്ക് വന്നാ.
അമ്മ മാഷ് നിക്കണ്.
മാഷോ?
ആ.
ചലച്ചിട്ടിപ്പൊക്കെ മാഷ് കേട്ടിട്ടുണ്ടോ? എന്നെ പഠിപ്പിക്കണ മാഷ, എന്നെ പഠിപ്പിക്കണ മാഷ.
ആ.
നടക്കാണ്ട്. ആ മാഷേ,
ആ, വരൂ വരൂ.
അധികം ഒരു ഉള്ളിലേക്കിരിക്കാം.
ഇല്ല, വിളിക്കാം.
മാഷ് ഇരിക്ക്.
ആ, നൂഹിന്റെ ഉപ്പ അല്ലേ?
ആ അതെ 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 അതെ.
കണ്ടിട്ടില്ല. ഉമ്മ പിന്നെ സ്കൂളിൽ ഇടയ്ക്ക് വരുന്നോണ്ട്.
ആ നൂഹ് എപ്പോഴും പറയാറുണ്ട് ഇങ്ങനെ മാഷേനെ പറ്റിയിട്ട്.
എന്നാ വന്നപ്പോ?
ഞാൻ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ.
പിന്നെ സുഖം തന്നെ അല്ലേ?
ആ അങ്ങനെ പോണേ.
ഇവന്റെ പ്രോഗ്രസ് കാർഡൊക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്, ചിലതൊക്കെ ഒന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാണ്ട്, കുഴപ്പമില്ല.
ഞാനിപ്പോ അതും കൂടി ഒന്ന് പറയാൻ വേണ്ടിട്ടാ വന്നത്.
ആ
നമ്മുടെ ക്വാർട്ടർലി എക്സാമിനേഷന് ശരിക്കും ഈ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു.
ആ ആ
ക്ലാസ് ഫസ്റ്റ് പറഞ്ഞാല് സെക്കൻഡ് കിട്ടിയ കുട്ടി പോലും വളരെ ബാക്കിലായിരുന്നു, അത്തരം മാർക്കായിരുന്നു.
ആ ശരി.
പക്ഷെ ഈ എക്സാമിന് നമ്മളെ ഹാഫ് ഇയർലി എക്സാം വന്നപ്പോൾ ഇവ വല്ലാതെ പിന്നിലേക്ക് പോയി.
ആ
പിന്നിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ ഒരു 10-12 സ്ഥാനമൊക്കെ ആയി.
ഉം.
അപ്പോൾ അത് നിങ്ങൾ നോക്കാറില്ലേ? മാർക്ക് കുറഞ്ഞ ശ്രദ്ധിച്ചിരുന്നില്ലേ?
ആ, ശ്രദ്ധിക്കൊക്കെ ചെയ്തിന്.
ഇവളാണ് കുട്ടികളെയൊക്കെ നോക്കല്. ഞാന് പിന്നെ ഓരോ തിക്കും തിരക്കൊക്കെ കാരണം അങ്ങനെ എല്ലാം നോക്കാനുള്ളൊരു സമയം കിട്ടലില്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ അങ്ങനെ പോണെന്നുള്ളൊരു ഇതിന്റെ ഉറപ്പുമ്മലാണ് നമ്മള്.
ആ, അല്ല, പിന്നെ എല്ലാ വിഷയത്തിലും എല്ലാ ടീച്ചേഴ്സിനും പിന്നെ വളരെ ഇവനെ പറ്റി നല്ല അഭിപ്രായം, വളരെ നല്ല അഭിപ്രായമാണ്.
ആ ആ
പക്ഷെ എന്താണിപ്പോൾ അത് കുറഞ്ഞത് എന്നുള്ളത് അവൻ്റെ ഒരു താല്പര്യം കുറഞ്ഞ പോലെ, പഠനത്തിൽ മാത്രമല്ല മൊത്തം ആക്ടിവിറ്റീസിലൊക്കെ അവൻ്റെ ഒരു താല്പര്യം കുറഞ്ഞു. അപ്പൊ അവന് എന്താണ് ഡൗൺ ആവാനുള്ള കാരണം എന്ന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ടീച്ചേഴ്സിനോട്, അവനിഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ടീച്ചേഴ്സിനോട് അവൻ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഉം,
ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞിരുന്നില്ല.
ഉം.
അപ്പൊ അതൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. മോനാദ്യം കേട്ടോ. അപ്പൊ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ മാഷെ, എനിക്കിപ്പോ ഒന്നും ഒരു പിടി കിട്ടിയില്ല.
എന്താന്ന് വെച്ചാല് അവൻ പറഞ്ഞത് എന്താന്ന് വെച്ചാല് അവന് വീട്ടിൽ പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാനുള്ള ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു അവസ്ഥ വീട്ടിലില്ല എന്ന രീതിയിലാണ് അവൻ പറഞ്ഞത്.
എന്റെ പണി ഇവിടെ ഇപ്പൊ ഒരു കുഴപ്പമില്ല മാഷെ. ഓന് ഇരുന്ന് പഠിക്കാനും ഭക്ഷണത്തിനും വസ്ത്രത്തിനും ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല.
അല്ല, അതിനെക്കുറിച്ചല്ല, അത് നമ്മൾ ഭക്ഷണവും അല്ലെങ്കിൽ അവന് സ്വന്തമായിട്ട് റൂമുണ്ട്, അതൊക്കെ എനിക്കറിയാം പഠിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ അവൻ പറഞ്ഞിരുന്നു. പക്ഷേ വീട്ടില് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം മൂലം അവന് ഒരു സ്വസ്ഥത കിട്ടുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്.
അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ കണ്ടിട്ടാണ് അവൻ വളരുന്നത്. അപ്പൊ അത് വലിയൊരു കാര്യമാണ്. അവന്റെ ചെറിയ കുട്ടിയല്ലേ, ഇപ്പൊ തന്നെ മനസ്സിൽ ഇങ്ങനത്തെയൊക്കെ ഓരോന്ന് കയറി കൂടിയാൽ പിന്നെ അവനെ അത് തിരിച്ചു കിട്ടാൻ, അവനെ പഴയ രീതിയിലേക്ക് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അവന് വേണ്ട, നിങ്ങൾ ചിലപ്പോൾ ഭാര്യയും ഭർത്താവൊക്കെ ആകുമ്പോൾ ചില വഴക്കുകളൊക്കെ വീട്ടിലുണ്ടാവും. പക്ഷെ അത് മിക്കവാറും അവനില്ലാത്തപ്പോൾ ആവാൻ ശ്രമിക്കുക.
ഞാൻ മാഷെ അത് സംഭവിച്ചാൽ നമ്മളെ ജോലിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോ ഉണ്ടായ ഒരു വിഷയം. അപ്പൊ ഇവിടെ ഇപ്പൊ സാമ്പത്തികത്തിന്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോ ഞാൻ അവളോട് പലതവണ പറയലുണ്ട്, കുട്ടി കേൾക്കും, കുട്ടിയുടെ മുമ്പിൽ വെച്ചിട്ടൊന്നും സംസാരിക്കരുത്. പിന്നെ ഇപ്പൊ വേറെ എവിടേക്ക് ഇപ്പൊ പുറത്തിറങ്ങി പോയിട്ട് വർത്താനം പറയാൻ വേണ്ടി പുറത്തിറങ്ങി പോവാനും മാർഗമില്ലല്ലോ.
അതെന്താന്ന് വെച്ചാലേ, കുട്ടികളുടെ മനസ്സിൽ ഏറ്റവും വലിയ, ഏറ്റവും നല്ല, ഏറ്റവും മഹത്തായ അച്ഛനും അമ്മയും, ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനും അമ്മയും അവന്റെ മാതാപിതാക്കളാണ്. അങ്ങനെയാണ് അവരുടെ മനസ്സിൽ, എല്ലാ കുട്ടികളുടെയും മനസ്സിൽ അങ്ങനെ ഉണ്ടാവുക. അപ്പൊ അത് അല്ല നമ്മുടെ അവനൊരു വലിയ ഷോക്കായിരിക്കും അതല്ലാതെ ഒരു കാര്യം വീട്ടിൽ നടക്കുമ്പോൾ. അപ്പോൾ അവനുള്ളപ്പോൾ നിങ്ങളൊന്നും ഒരു വഴക്കും ഇടണ്ടാവരുത്. വളരെ സ്നേഹത്തോടു കൂടി തന്നെ അവനോട് പെരുമാറണം. മുതൽ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഒരു പക്ഷെ നിങ്ങൾ അവന്റെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അവൻ എന്തെങ്കിലും എഴുതുന്നുണ്ടോ, ഹോംവർക്ക് എഴുതുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. ടീച്ചേഴ്സ് പുസ്തകത്തിൽ എഴുതി കൊടുത്തയക്കും ഹോംവർക്കുകൾ. അത് നിങ്ങൾ നോക്കണം. അത് നോക്കുന്നില്ല കുറച്ച് നാളായിട്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്.
പിന്നെ ഇതിപ്പോ നന്ന ചെറിയ കുട്ടിയല്ലല്ലോ, അപ്പൊ അവന്റെ കാര്യങ്ങൾ അങ്ങോട്ട് നടന്നു പോകും. പിന്നെ എന്നെക്കാളും കൂടുതൽ സാധാരണ വീട്ടില് ഉമ്മാരാണ് കുട്ടികളെ കൂടുതൽ കെയർ ചെയ്യുക. നമ്മളും
അല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അവർക്ക് അടുക്കള പണിയും അങ്ങനെ വീട്ടിലെ ഒരുപാട് ജോലികൾ ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ രക്ഷിതാക്കൾ, അതായത് ഉപ്പ വീട്ടിലില്ലാതിരുന്ന കാലത്ത് അല്ല ആ സമയത്തൊക്കെ ഉമ്മയായിരിക്കും ഒരു പക്ഷേ നോക്കുന്നുണ്ടായിരിക്കാം. അപ്പോ അവന് അവന്റെ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് രണ്ടുപേരും നോക്കണം. അത് നോക്കാത്തതുകൊണ്ടാണ് ഈ പ്രശ്നം വന്നുള്ളത്.
മാഷേ, ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാല് ഇവിടെ ഞാനൊരു ജോലിക്കാരുടെ മട്ടാണ്. എനിക്കൊന്നും പറയാൻ പാടില്ല, ചെയ്യാൻ പാടില്ല, കുട്ടിയോട് ചൂടാവാൻ പാടില്ല, പൈസ ഇല്ലാത്ത കാര്യം പറയാൻ പാടില്ല.
അല്ല
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് ഇതിൻ്റെ ഉള്ളിൽ. അതാണ് ഇപ്പൊ പ്രശ്നം.
ഞാൻ നിങ്ങളുടെ വഴക്ക് തീർക്കാൻ വന്നതല്ല. ഞാൻ ആ കുട്ടിയുടെ പ്രശ്നം പറയാൻ വേണ്ടി വന്നതാണ്. കാരണം ഞാനിപ്പോ വന്നിട്ട് ഒരു 1-2 മിനിറ്റ് ഞാനവിടെ വെയിറ്റ് ചെയ്തു. അപ്പൊ നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പൊ ശരിക്ക് അവന്റെ അവസ്ഥ എന്താന്നുള്ളത് എനിക്കിവിടെ മനസ്സിലായി. അപ്പോ എനിക്കിത്രേ പറയാനുള്ളൂ. എന്താണ്, നിങ്ങൾ വഴക്കായിക്കോട്ടെ, അത് എല്ലാ വീട്ടിലും ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ അത് കുട്ടിയുടെ മുന്നിൽ വെച്ച് ചെയ്യരുത്. അവനത് ഭയങ്കര ഷോക്കായിരിക്കും. അവൻ പഠനത്തിൽ നിന്ന് എത്രമാത്രം പിന്നിലേക്ക് പോയി.
മാഷത് കേൾക്കുമ്പോ വലിയ ബേജാറുണ്ട്. ഞങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ തെറ്റ് പറ്റുക എന്ന് പറയുമ്പോൾ അത് മനഃപൂർവ്വം നമ്മളാണ് ചെയ്യണതല്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ കുടുംബ പ്രശ്നങ്ങളും വിഷയങ്ങളും ഉണ്ടാകുമ്പോ അങ്ങോട്ട് പറഞ്ഞു പോകും. പിന്നെ ഇവളും അതിനൊരു ശ്രദ്ധ കൊടുക്കലില്ല. എന്ത് പറഞ്ഞാലും അതിനിപ്പോ കണ്ടില്ലേ, തെറ്റാകുമ്പോ ഓള് ഇവിടുത്തെ വീട്ടുപണിക്കാരിയാണ്. അങ്ങനെയൊക്കെ ഉണ്ടോ വീട്ടിൽ? നമ്മൾ എല്ലാവരും സഹകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ കുടുംബം നേരത്തെ മാഷ് പറഞ്ഞ പോലെ മുന്നോട്ട് പോവുക.
നിങ്ങൾ, ഞാൻ പറയാം, നമ്മളൊരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ജീവിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. കുട്ടികൾ വലുതാവണം. കുട്ടികൾ നമ്മളെക്കാളും വലുതാവണമെന്നാണ് എപ്പോഴും എല്ലാ അച്ഛനും അമ്മയും വിചാരിക്കുക. എൻ്റെ മോൻ എന്നെക്കാളും വലിയവനാണ്. അപ്പോ ഇപ്പൊ ആ കുട്ടി നിങ്ങളെക്കാളും വളരെ താഴെ കിടക്കുന്നു. ഇങ്ങനെ പോയാൽ അവൻ നിങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരില്ല. അപ്പൊ ആ കുട്ടിയെ നന്നായി വളർത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ പറയാ, ക്ലാഷ് ഉണ്ടെങ്കിലും അത് തൽക്കാലം ഒന്ന് നിർത്തി വെക്കുക അവന് വേണ്ടിയിട്ട്.
എന്തായാലും മാഷ് പറഞ്ഞ ഞാൻ മുഖവിലക്ക് എടുത്തിരിക്കുന്നത്. ഇനി എന്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റുണ്ടാവില്ല. കാരണം നമ്മളാകെ ഇപ്പൊ മാഷ് പറഞ്ഞ പോലെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ അത് എന്റെ ഭാഗത്ത് നിന്ന് ഇനി എന്തായാലും ഉണ്ടാവില്ല. അത് ഇവളും അങ്ങനെ തന്നെ ആവുമെന്ന് കരുതുക.
എന്റെ ഭാഗത്തുനിന്ന് ഞാനൊന്നും ഉണ്ടാവില്ല.
അപ്പൊ കുട്ടിക്ക് വേണ്ടി നിങ്ങൾ ആകെ ഒരു മോനല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ അവന് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുക. നിങ്ങളുടെ ചില പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുക. നല്ല രീതിയിൽ നല്ല സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം വീട്ടിലുണ്ടെങ്കിൽ കുട്ടി നന്നായി പഠിക്കും. അത് നിങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ജീവിക്കണത്, കുട്ടിക്ക് വേണ്ടിയിട്ടാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
ശരി മാഷ്.
മോനൊന്ന് വിളിച്ചേ.
മാഷിന് ഞാൻ വെള്ളം എന്തെങ്കിലും എടുക്കാം.
അല്ല, ഒന്നും വേണ്ട.
നോഹേ, ദാ മാഷ് വിളിക്കണേ.
നന്നായി പഠിക്കണം കേട്ടോ. സാരില്ല, ചെറിയ ചെറിയ കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അത് സാരില്ല, അതൊക്കെ ശരിയായിക്കോളും. ആ പഴയതുപോലെ തന്നെ ക്ലാസ്സിലാണ് ഫസ്റ്റ് ആവണം കേട്ടോ. പിന്നെ ഇപ്പൊ നീ ഇതിൽ പാട്ടൊന്നും പാടാറില്ല എന്ന് പറഞ്ഞു സ്കൂളില്. ആ പാട്ട് ടീച്ചർ പറഞ്ഞു നീ നന്നായി പാടിയിരുന്നു, ഇപ്പൊ പാടാൻ പറഞ്ഞു എനിക്ക് മടിയാണ് പാടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറ്റില്ല, നന്നായി പാടണം കേട്ടാ കേട്ടാ.
ഇനിയൊക്കെ പാടാന്ന് പറഞ്ഞു കൊടുക്കും.
പാട്ടൊക്കെ ഇപ്പൊ ഉമ്മയൊക്കെ പഠിപ്പിച്ചു തരും, പുതിയ പാട്ടുകൾ പഠിപ്പിച്ചു തരും കേട്ടോ. അങ്ങനെ ഉഷാറാവണം. ഓക്കെ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അല്ല മാഷ് ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, കഴിച്ചിട്ട് പോ മാഷേ.
അല്ല, അതൊന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ ഓക്കെ, ശരി കേട്ടോ.
എന്നാ ശരി. ആ സന്തോഷം മാഷ്.
ശരി.